Finally നമ്മൾ കാത്തിരുന്ന ആളിവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊരു കൈയടി കൊടുത്തൂടെ? നമ്മുടെ സ്നേഹം നമുക്ക് നല്ല നിറഞ്ഞ കൈയടി തരും. നിഖില, thank you so much. ഷൂട്ടിന്റെ തിരക്കാണെന്ന് അറിയാം, എങ്കിലും ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. Kindly please be seated. And so നമ്മുടെ വിശിഷ്ടാതിഥികൾ എല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ഇതിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ.
അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ സാർ, നമ്മുടെ നെയ്യാറ്റിൻകര MLA Ansalan അവർ, വിംസിന്റെ MD Faisal Khan, Balaramapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി മോഹനൻ അവർ, KKJ Suresh Kumar അവർ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി മോഹനൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, ഇവിടെ കൂടിയിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, ആരെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയാണ്. ഇന്നിവിടെ വന്ന എല്ലാവർക്കും എല്ലാവിധ
കഴിയട്ടെ എന്ന ആശംസകൾ ഒരായിരം വട്ടം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Thank you so much, sir. അടുത്തതായിട്ട് ബഹുമാനപ്പെട്ട മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KVVES Shri Peringamala Ramachandran സാറിനെ ക്ഷണിക്കുകയാണ്.
ഈ സ്ഥാപനത്തിന്റെ ഉടമ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ അനിൽകുമാർ അടക്കം വേദിയിൽ
വിശാലമായിട്ടുള്ള ഈ ഒരു വാതിൽ തുറക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ പ്രിയപ്പെട്ട താരം ഇവിടെ ഒരു സാർ പറയുന്നുണ്ടായിരുന്നു, നിഖില തൊട്ടതെല്ലാം പൊന്നാകട്ടെ. അതൊക്കെ പൊന്നാണ് ഉള്ളതെങ്കിൽ പോലും ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കാത്തിരുന്ന official inauguration ceremony of Ratna ജ്വല്ലറി നമ്മുടെ നാടിനായിട്ട് സമർപ്പിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബാലരാമപുരംകാർക്കായിട്ട് സമർപ്പിക്കാനുള്ള ഒരു വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ആ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യടികൾ ഉണ്ടാകണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. റിബൺ കട്ടിംഗ് സെറമണിയാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട താരം, മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ നമ്മളെ ഇമ്പേൽപ്പിച്ച none other than Nikhila Vimal മറ്റ് വിശിഷ്ടാതിഥികളോടൊപ്പം ചേർന്ന്, നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ ജി ആർ അനിൽ സാറും മറ്റ് വിശിഷ്ടാതിഥികളോടൊപ്പം ചേർന്ന് ഇതാ നിർവഹിക്കാൻ പോവുകയാണ്. So the much much awaited moment is here, ladies and gentlemen, the ribbon cutting ceremony, the official inauguration ceremony of Ratnakala Jewellery നമ്മുടെ നാടിനായിട്ട് സമർപ്പിക്കുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ നിറഞ്ഞ കയ്യടികൾ, സ്നേഹം, പ്രാർത്ഥന, അനുഗ്രഹം, സപ്പോർട്ട് എല്ലാം ഉണ്ടാകണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. സോ റിബൺ കട്ടിംഗ് സമയത്ത് നല്ല കയ്യടികൾ ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നാടിനായിട്ട് രത്നകല ജ്വല്ലറിയുടെ ഈ ഒരു അതിവിവേകത്തിലായിട്ട് വരുന്ന വിശാലമായിട്ടുള്ള ഷോറൂം സമർപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയ താരം Nikhila Vimal. And thank you so much. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകണം. ഇനി നമുക്ക് അടുത്ത ചടങ്ങുകളാണ്.
എടാ, ക്യാമറ കുറച്ചുകൂടെ വൈഡൊക്കെ നല്ല വിഷ്വൽ കിട്ടും. കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്, കുറച്ചുകൂടെ ബാക്കിലേക്കാവും. അബിടാ, ബാക്ക് ഇറങ്ങുന്നു. സൗമിനി,
ഓക്കെ ഓക്കെ
മോനെ ഫ്രണ്ടോട്ട് നിന്നോ സാർ.
എടാ, കുറച്ചുകൂടെ ബാക്കിലോട്ട്. ചേട്ടാ, കുറച്ചുകൂടെ ബാക്കിലോട്ട്.
അതിപ്പോഴും ഉണ്ട്.
ചേട്ടാ, നിങ്ങൾ അപ്പുറ സൈഡ്, അവിടെ അങ്ങോട്ട് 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 നോക്കാം. അങ്ങോട്ട്.
ആയിട്ട് അതിവിശാലമായിട്ട് ഓടി നടന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഷോറൂമാണ് ഗോൾഡ് സിൽവർ ഡയമണ്ട്സിന്റെ. അപ്പൊ അകത്തെ കാഴ്ചകൾ ഞങ്ങളുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരം ഭാഗത്തൊരു ഇനാഗ്രേഷന് വരുന്നത്. എനിക്ക് എല്ലാ കാലത്തും എൻ്റെ ആദ്യത്തെ സിനിമ ഞാനൊരു തിരുവനന്തപുരംകാരിയായിട്ടാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരുപാട് സ്നേഹം കിട്ടുന്നതും ഇപ്പോഴും എന്നെ ഒരുപാട് ആൾക്കാർ അറിയുന്നതും ആ ഒരു ക്യാരക്ടറിൻ്റെ പേരിലാണ്, കബനി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൻ്റെ പേരിൽ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു രത്നകലാ ജ്വല്ലറിയുടെ ഇനാഗ്രേഷന് വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
രത്നകല ജ്വല്ലറിയുടെ അവർക്ക് എനിക്ക് തോന്നുന്നു 23 വർഷമായിട്ട് ഇവിടെ ഉള്ള ആൾക്കാരാണ്.
അതെ,
അപ്പം എന്നെക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്കറിയാം അവരെത്രത്തോളം ഇതായി സക്സസ് ആയതുകൊണ്ടായിരിക്കാം 23 വർഷം തുടർന്നവർക്ക് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റുന്നത് എന്നുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ ഏറ്റവും പുതിയ ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് വന്നതാണ്. എന്നെ സംബന്ധിച്ച് ഒരു വലിയ അഭിമാന നിമിഷമാണ്. അകത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് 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 കളക്ഷൻ ഉണ്ട്. ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഞാൻ യൂഷ്വൽ Diamonds ഉണ്ട്.
Diamond.
ഞാൻ യൂഷ്വലി കണ്ടിട്ടില്ല ഇത്രയും സിൽവർ ജ്വല്ലറി കളക്ഷൻ. ഞാൻ ഭയങ്കര ഒരു സിൽവർ ജ്വല്ലറി ഫാനാണ്. ഇത്രയധികം സിൽവർ ജ്വല്ലറിയിൽ ഈ ആൻറ്റിക് പീസസ് ഒക്കെ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തുകാർക്ക് സിൽവർ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ സ്വർണത്തിന് പകരമായിട്ടും ഒക്കെ വാങ്ങി വെക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. സ്വർണവും സിൽവറും ഒക്കെ എപ്പോഴും ഒരു അസറ്റാണ്. അപ്പോൾ നമ്മളുടെ ഒരു കളക്ഷനിലേക്ക് രത്നകലയുടെ കുറച്ച് ആഭരണങ്ങളും കൂടെ ചേർക്കുക എന്നുള്ളതാണ്.
Thank you so much Nikhila. ഇനി പുതിയ സിനിമ വിശേഷങ്ങളോട് രണ്ട് വാക്ക്, ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന മൂവിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
ഇനി ഇപ്പൊ റിലീസ് ചെയ്തിട്ടുണ്ട് തമിഴിലൊരു സിനിമ വാഴയെന്ന് പറഞ്ഞിട്ട്. പിന്നെ നുണക്കുഴി ഇപ്പൊ റിലീസായിട്ടുണ്ട്. ഇനി കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞൊരു സിനിമ ഓണത്തിന് റിലീസുണ്ട്. പിന്നെ കുറച്ച് റിലീസുകളുണ്ട്.
അതെ, അതൊക്കെ കുറച്ചൊക്കെ സസ്പെൻസ് അല്ലേ
അല്ല, സസ്പെൻസ് അല്ല, ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നതാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിഖില, ഒരു ചെറിയൊരു പരിപാടി ഇവിടെ ഉണ്ട്. അതിനുശേഷം നമ്മളൊരു ഡാൻസ് റിക്വസ്റ്റ് ചെയ്ത് നമ്മൾ എല്ലാരും കൂടെ രണ്ട് സ്റ്റെപ്പ് വെക്കത്തില്ലേ?
ഞാനൊരു 10 ദിവസമായി യാത്ര ചെയ്ത് ഉറങ്ങാതെ പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്.
ആണോ?
ഞാൻ ശ്രമിക്കാം.
നിങ്ങൾ എന്ത് പറയുന്നു? എന്ത് ചെയ്യണം? അഴകിയ ലൈല. ഇപ്പൊ നിഖിലയുടെ ഏത് വീഡിയോ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിൽ കണ്ടാലും ഈ അഴകിയ ലൈലയാണ്. അപ്പം ഒന്നും കൂടെ ജസ്റ്റ് ഒരു പാട്ടിട്ട് ഒരു വൈബ് ഒന്നാക്കാം, വലിയ സ്റ്റെപ്പ് ഒന്നും വെക്കണ്ട, രണ്ട് സ്റ്റെപ്പ്. അതിന് മുന്നേ നമുക്ക് നമ്മുടെ ഈ ഒരു മെഗാ ബമ്പർ സമ്മാനം ഓഗസ്റ്റ് 25 തൊട്ട് ജനുവരി 25 വരെയുള്ള ആ ഒരു
ഇല്ല ഇല്ല, എനിക്ക് ഒട്ടും വയ്യ, സത്യമായിട്ടും വയ്യ, പനിയാണ്. അതുകൊണ്ടാണ് ഡാൻസ് ചെയ്യാത്തത്. എനിക്ക് ഈ പറയുന്ന പോലെ അഴകിയ ലൈലയായിട്ടും എന്നെ സ്വീകരിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. തിരിച്ചും പറയുകയാണ്, രത്നകലാ ജ്വല്ലറിയുടെ ഈ ഇനാഗ്രേഷൻ ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്വന്തം നാട്ടിലുള്ള ജ്വല്ലറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക, ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അത്രേ ഉള്ളൂ. Thank you.
Thank you, thank you so much. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇനാഗ്രേഷനെ കണ്ടുമുട്ടുന്നവരെ ഒരു ഇനാഗ്രേഷൻ സെറമണിക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്ന നിഖില വിമലിന് ഒരുപാട് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ഇത്രയധികം നേരം സാധാരണ നമ്മൾ ലക്കി ഡ്രോ ഈ ഒരു അവസരത്തിൽ എടുക്കുകയാണ്. അപ്പൊ ആദ്യത്തെ വിന്നറിനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ വിന്നറിനെ പ്രഖ്യാപിച്ചു വെക്കും. 7 പേർ സമ്മാനമാണ് അവർക്ക് കിട്ടാൻ പോകുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല, നമുക്കറിയില്ല. So once again thank you so much Nikhila Vimal. നമ്മുടെ തിരുവനന്തപുരംകാരുടെ എല്ലാ സ്നേഹവും അറിയിച്ചുകൊണ്ട് ഇനി പുതിയ പുതിയ മൂവീസ് ഒരുപാട് ഒരുപാട് വന്ന് ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much Nikhila Vimal on behalf of Ratnakala Jewellery.
വഴിയാ വഴിയാ വഴി വഴി വഴി.